മച്ചാമാരെ, ഒരു ചെറിയൊരു വീഡിയോ ആണ്, വളരെ ഉപകാരപ്പെട്ട പെടുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് നമ്മളെ ഈ ബീം വീട് വയ്ക്കുമ്പോൾ ബീമിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. ആ വീഡിയോ ഒന്ന് കയറി കാണണം. അപ്പോൾ അത് എങ്ങനെയാണ് വീഡിയോ waterproof ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതായത് ഡോക്ടർ ഫിക്സിൻ്റെ ബി ടു ഫിക്സ് എന്നുള്ള വാട്ടർ പ്രൂഫിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം ഒരുപാട് ഞാൻ ഞാനിപ്പം ഒന്ന് രണ്ട് ഇത് കണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അവർക്ക് ഇപ്പോഴും അറിയത്തില്ല. കാരണം അവർ എങ്ങനെയെങ്കിലും ചെയ്ത് അങ്ങനെ പോകുന്നത്. കാരണം ഞാനത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കാരണം ഇതിപ്പോൾ നമ്മൾ സൈറ്റിൽ നമ്മളിപ്പോൾ waterproof ചെയ്തതാണ്. അപ്പം waterproof ചെയ്യുമ്പോൾ നമ്മൾ ഇത് കാണും, നിങ്ങൾ കാണുമ്പോൾ പറയാം അത്ര ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണുന്ന ഓരോ ഹോളും, അതായത് കോൺക്രീറ്റിൽ കാണുന്ന ഓരോ ഹോളും നമ്മൾ നല്ല രീതിയിൽ തന്നെ waterproof ചെയ്യണം. കാരണം ബ്രഷ് വെച്ച് അത് നല്ല രീതിയിൽ അതിനകത്ത് ഫില്ലാകുന്ന രീതിയിൽ വേണം വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ. അതുപോലെ തന്നെ ടോപ്പ്. കാരണം ചില ആൾക്കാർ സൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ടോപ്പ് ചെയ്യുന്നില്ല. ഈ ടോപ്പും അതേപോലെ waterproof ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെറുതെ കാശ് പോകുന്നതല്ലാതെ നമുക്കതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. വാട്ടറിൽ ഇത് waterproof ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് കാണാൻ പോരാ, ഇതിൽ ഒരു ചെറിയ ഗ്യാപ്പ് പോലും കാണാനില്ല. കാണോ? കാരണം കംപ്ലീറ്റ് ഫില്ല് ചെയ്ത്, കാരണം അത്ര നീറ്റായിട്ടാണ് ഇത് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടിച്ചാൽ മാത്രമേ നമ്മൾ ആ waterproof കൊണ്ടുള്ള ഒരു ഉപയോഗം ഉണ്ടാവുള്ളൂ. ഇല്ല അല്ല എങ്ങനെയെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് അതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. അപ്പോൾ അത് ഞങ്ങളെ പൈ നമ്മളെ പൈസ പോകുന്നത് മാത്രം മിച്ചം. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, waterproof ചെയ്യുമ്പോൾ കംപ്ലീറ്റും കവറാകുന്ന രീതിയിൽ രണ്ടും മൂന്നും കോട്ട് അടിക്കണം. കംപ്ലീറ്റും ഇതേപോലെ കവറായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒട്ടും പേടിക്കണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.